സിദ്ധാർത്ഥന്റെ മരണത്തിൽ രൂക്ഷ പ്രതിഷേധമുയർത്തി പ്രതിപക്ഷ സംഘടനകൾ. സമരഭൂമിയായി സെക്രട്ടേറിയറ്റ് അങ്കണം. എം എസ് എഫ്, യൂത്ത് കോൺഗ്രസും എം എസ് എഫും മഹിളാ കോൺഗ്രസും സംഘ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പലപ്പോഴും അക്രമാസക്തമായി. മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം അതിരുവിട്ടതോടെ പോലീസുകാർ വളഞ്ഞു.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് M S F, Youth Congress, Mahila Congress എന്നീ സംഘടനകൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. എം എസ് എഫിന്റെ മാർച്ചാണ് ആദ്യമെത്തിയത്. മാർച്ചിന് പിന്നാലെ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധിച്ചു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കൂട്ടത്തിൽ മഹിളാ കോൺഗ്രസിന്റെ മാർച്ചാണ് പോലീസിന് ഏറെ തലവേദനയായത്. പോലീസിനെ കസേരയെടുത്ത് എറിഞ്ഞും വടികൊണ്ടടിച്ചും മഹിളകൾ പ്രതിഷേധം കടുപ്പിച്ചു. ബാരിക്കേഡിന് മുകളിൽ കയറിയ വനിതാ പ്രവർത്തകരെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് താഴെയിറക്കിയത്. പിന്നാലെ എത്തിയ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചും അക്രമാസക്തമായി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് വിരട്ടിയോടിച്ചു. Kerala Vision News, Thiruvananthapuram.